അക്ഷരം നമുക്കറിയാം അഗ്നിയാണ്. പേന വാളിനേക്കാളും ബലമുള്ളതാണ്.
entekanninekkalvegam സഞ്ചരിക്കാനാകുമെങ്കിൽ ആയില്ല, നിനക്കെന്നെ കബളിപ്പിക്കാനാവുകയില്ല, ഇല്ല. entekanninekkalvegam സഞ്ചരിക്കാനാകുമെങ്കിൽ ആയില്ല, നിനക്കെന്നെ കബളിപ്പിക്കാനാവുകയില്ല, ഇല്ല. അഥവാ നീ മറഞ്ഞവിടെ നിന്ന് തന്നെയും ലോകത്തിൻ കോണിലെവിടെ പോയൊളിച്ചാലും ഇനി നിനക്കെന്നെ കബളിപ്പിക്കാനാവുകയില്ല. entekanninekkalvegam സഞ്ചരിക്കാനാകുമെങ്കിൽ ആയില്ല, നിനക്കെന്നെ കബളിപ്പിക്കാനാവുകയില്ല, ഇല്ല. എന്തുകൊണ്ടെന്നല്ലേ വേഗം കൊണ്ടും കാഴ്ച കൊണ്ടും എന്നും എന്റെ കണ്ണിനെയും പിന്നിലാക്കി നിമിഷമാത്രത്തിൽ നീ പോലും അറിയാതെ നിന്റെ ചാരെ പാഞ്ഞെത്തുന്നൊരു മനസ്സെനിക്കുള്ളത് കൊണ്ടേ തീർച്ചയായും ഇനി നിനക്കെന്നെ കബളിപ്പിക്കാനാവുകയില്ല. ഈ ഒരായുസുള്ളിടത്തോളം കാലം ആ കാലം നിനക്കെന്നെ കബളിപ്പിക്കാനാവുകയില്ല, ഇല്ല. നിനക്കെന്നെ കബളിപ്പിക്കാനാവുകയില്ല, ഇല്ല.
എൻ്റെ നാട്ടിൽ നിന്ന് ഒരു എഴുത്തുകാരി ഉണ്ടായിട്ട് ഞാൻ അറിഞ്ഞില്ല എന്നുള്ളത് ഖേദമാദ്യമായി അറിയിക്കട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും അവർക്ക് കൊടുക്കുകയാണ് ഞാൻ. ഉഷ പറഞ്ഞപ്പോൾ ഈ ഇങ്ങനെ ഒരു പുസ്തകം ഉണ്ടെന്ന് പറഞ്ഞ് പിള്ളമാഷ് എല്ലാ വിവരങ്ങളും പറഞ്ഞിരുന്നു. വായിക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാനിവിടെ നിങ്ങളോട് പറയുന്നു, മൂന്ന് വയസ്സ് വരെ ഒരു മകനെ വളർത്തിയ ഒരമ്മയുടെ ആത്മനൊമ്പരങ്ങളുടെ ഒരാകത്തുക നമ്മൾക്ക് കേൾക്കാൻ പറ്റി. ഒരമ്മയുടെ ആത്മനൊമ്പരങ്ങൾ അത് പുസ്തക രൂപത്തിൽ ഒരു വീട്ടമ്മയായ സ്ത്രീ തൻ്റെ അടുക്കളയിലും തൻ്റെ വീടിനുള്ളിലും ഇരുന്നു കൊണ്ട് പുസ്തക രൂപത്തിൽ ഈ ഗ്രന്ഥശാലയിൽ എത്തിക്കാനുള്ള ഒരു സൗഭാഗ്യം ആ കുട്ടിക്കുണ്ടായി. ഇനിയും അനേകം എഴുത്തുകൾ ആ കുടുംബത്തിൽ നിന്ന്, അതായത് അവരൊരു ഒരു കലാകുടുംബം അല്ലെങ്കിൽ ഒരു സാഹിത്യ കുടുംബമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവർ രണ്ടുപേരും made for each other, made for each other. അവർ രണ്ടുപേരും പരസ്പര പൂരകങ്ങളാണ്. ഒരാൾ കവിത എഴുതുന്നു, ഒരാൾ തൻ്റെ ആത്മകഥങ്ങളെല്ലാം നൊമ്പരങ്ങളായി പുസ്തകങ്ങളിലേക്ക് പകർത്തുന്നു. ഇത് എൻ്റെ നാട്ടിൽ നിന്നാണെന്ന് ഇപ്പം എനിക്ക് ഭയങ്കര ഒരു അഭിമാനമുണ്ട്. രണ്ടുപേരെയും ഈ വായനശാലയുടെ ഗ്രന്ഥ വനിതാവേദി പോഷക ഘട സംഘടനയായ വനിതാവേദി ഇടമൊരു മെം ഒരു പാവപ്പെട്ട മെമ്പറായ ഞാൻ അവരെ കുടുംബമായി അഭിനന്ദ എൻ്റെ വ്യക്തിപരമായി വനിതാവേദിയുടെ പേരിലും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് രണ്ടു പേർക്കും. ഇതുപോലെയുള്ള കലാ എഴുത്തുകാർ സമൂഹത്തിലേക്ക് ഇങ്ങനെയുള്ള എഴുത്തുകാർ എല്ലാം ഉണ്ടാവണം. ഇപ്പം പിള്ളമാഷ് പറഞ്ഞു, എവിടുന്ന് ഒരു ഉമ്മ വന്ന് പാട്ട് പാടണം, ഞാനൊക്കെ വരാറുണ്ടായിരുന്നു. വരാൻ എനിക്ക് സാഹചര്യം പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പിന്നീടൊന്ന് മാറി നിന്നത്. ഇനി എല്ലാ വേദിയിലും ഈ വയസ്സായെങ്കിലും എൻ്റെ സാന്നിധ്യവും കൂടി ഉണ്ടായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരുടെ പ്രചോദനങ്ങളാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന് പറഞ്ഞതുപോലെ സ്ത്രീ സമൂഹത്തിന് ഒരു പ്രചോദനമാണ് ഇതെന്ന് ഞാൻ എടുത്ത് അണ്ടർലൈൻ ചെയ്ത് പറയട്ടെ. അതിന് സഹായകമായത് ഒരു പുരുഷൻ്റെ സഹായം കൂടി അതിൻ്റെ പിന്നിലുണ്ടായിരുന്നതും കൂടി ഞാൻ ഓർപ്പിക്കട്ടെ. അത് ഒരു പ്രധാന കാര്യമാണ്. നമ്മൾ പുറത്തൊന്ന് കാണുമ്പോൾ അടുക്കളയിലും വീട്ടിലും എങ്ങനെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് ഓരോരുത്തരും ചിന്തിക്കുമ്പോൾ ഇതുപോലുള്ള ഷമീമമാരെല്ലാം ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. എല്ലാ വേദനകളും കടലാസിലേക്ക് പകർത്തുമ്പോൾ നമ്മുടെ വേദന ലഘൂകരിക്കും. അത് നമ്മൾ പിന്നെ എന്താ പറയുക, കുറിപ്പുകൾ എഴുതുമ്പോഴായാലും ശരി, കവിതകൾ എഴുതിയിട്ട് നമ്മൾ വലിച്ചു കീറി കഴിഞ്ഞാലായിരിക്കും. അങ്ങനെയൊക്കെയാണ് ഒരു വൈക്കം മുഹമ്മദ് ബഷീറും ഒരു കമലാദാസും ഒക്കെ ഉണ്ടായത്. അതുപോലെയുള്ള കുട്ടി കമലാദാസുകളുമൊക്കെ ഒരു ചൂരിയോടിൻ്റെ മുക്കിൻ്റെ മൂലയിലെ തരിശിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട് എന്നുള്ള അറിവ് നമ്മളെ എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നു. അതിനുള്ള വേദി ഒരുക്കിയതാണ് നമ്മുടെ ദേശീയ ഗ്രന്ഥശാല. അതിൻ്റെ പോഷക സംഘടന ഏറ്റവും നല്ലതായിട്ട് വളരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും തരുന്നു. ഇനിയും പുതിയ എഴുത്തുകളും പുതിയ അത് വേദന വരുമ്പോൾ മാത്രമല്ല, സന്തോഷം വരുമ്പോഴും സ്നേഹം വരുമ്പോഴും പ്രേമം വരുമ്പോഴും പ്രണയം വരുമ്പോഴും വേദന വരുമ്പോഴും എല്ലാം നമ്മൾ എഴുതും. അത് പക്ഷേ ആരെങ്കിലും ഒന്ന് പ്രകാശനം ചെയ്യാനോ അവതരിപ്പിക്കാനോ ഒരു വേദിയാണ് നമ്മുടെ ദേശീയ ഗ്രന്ഥശാല. ദേശീയ ഗ്രന്ഥശാലയ്ക്ക് ഒരു പൂച്ചെണ്ടും കൂടെ അർപ്പിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
entekanninekkalvegam സഞ്ചരിക്കാനാകുമെങ്കിൽ നിനക്കെന്നെ കബളിപ്പിക്കാനാവുകയില്ല. അഥവാ നീ ഇനി മറഞ്ഞെവിടെ നിന്നാൽ തന്നെയും ഈ ലോകത്തിൻ കോണിലെവിടെ പോയൊളിച്ചാലും ഇനി നിനക്കെന്നെ കബളിപ്പിക്കാനാവുകയും entekanninekkalvegam സഞ്ചരിക്കാനാകുമെങ്കിൽ.